പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
ഇത്തിയൻമലയിലെ ക്വാറിയുടെ പ്രവർത്തനം അവസാനിപ്പിക്കുന്നതിനായി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കാനൊരുങ്ങി ജനകീയ കമ്മിറ്റി. ജനുവരി 6-നാണ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുക. ottapalam നഗരസഭയിലെ പനമണ്ണയിലെ ഇത്തിയാൻമലയിൽ പ്രവർത്തിക്കുന്ന ക്വാറി ജനജീവിതത്തെ പ്രതികൂലമായി ബാധിക്കുമെന്നും ക്വാറി പ്രവർത്തനം നിർത്തലാക്കണമെന്നും ആവശ്യം ഉയർത്തിക്കൊണ്ട് ജനകീയ കമ്മിറ്റി പ്രതിഷേധവുമായി മുന്നോട്ട് വരുന്നു. ഇത്തിയാൻമലയെ രക്ഷിക്കാം, നമ്മുടെ ഭാവി സുരക്ഷിതമാക്കാം എന്ന ആവശ്യവുമായാണ് ബഹുജന പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുന്നത്. ജനുവരി 6-ന് കാലത്ത് 10 മണിക്ക് പനമണ്ണ സൗത്ത് പൊതുജന വായനശാല ഭാഗത്തു നിന്നും ക്വാറി പ്രദേശത്തേക്കാണ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുക. ക്വാറി പ്രവർത്തനം ഉടൻ നിർത്തുക, പരിസ്ഥിതി നാശം തടയുക, നാട്ടുകാരുടെ ജീവിത സുരക്ഷ ഉറപ്പാക്കുക, നിയമവിരുദ്ധമായ അനുമതികൾ റദ്ദാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. ജനവാസ മേഖലയിൽ ഇത്തരമൊരു ക്വാറി പ്രവർത്തിക്കുമ്പോൾ വീടുകൾക്ക് വിള്ളൽ വീഴാനും തകരാനും സാധ്യത ഉണ്ടെന്നും കുടിവെള്ള സ്രോതസ്സുകൾ നശിക്കാനും പ്രദേശത്ത് ആരോഗ്യ പ്രശ്നങ്ങൾ വർദ്ധിക്കാനും ഇടയാക്കുമെന്നുള്ള ആശങ്കയിലാണ് പ്രദേശവാസികൾ. കൂടാതെ കുട്ടികളുടെ ഭാവിയും സുരക്ഷയും അനിശ്ചിതത്വത്തിലാകുമെന്നും കാർഷിക ഭൂമി നശിക്കുകയും അതോടൊപ്പം തന്നെ പൊതുജനങ്ങളുടെ സ്വൈരജീവിതം തടസ്സപ്പെടുകയും ചെയ്യുമെന്ന ആശങ്കയും ഇവർക്കുണ്ട്. സ്ത്രീകൾ, കുട്ടികൾ, മുതിർന്നവർ എന്നിവരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്.